കേരളവും ഒമാനും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിൻ്റെ മായാത്ത അടയാളമാണ് തലാലയിലെ ചേരമൻ പെരുമാളിൻ്റെ സ്മൃതി കുടീരം പ്രവാചകന്റെ കാലത്ത് മെക്കയിലെത്തി ഇസ്ലാം മതം സ്വീകരിച്ച ചെയർമാൻ പെരുമാളിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തെത്തി പ്രാർത്ഥിക്കാൻ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട് തലാലയിൽ നിന്നും അൻവർ പാലേരിയുടെ റിപ്പോർട്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ മഹാദേവപുരം അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ഭരണം നടത്തിയിരുന്ന ചേര രാജവംശത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്നു ചേരമാൻ ചേരമാൻ നായനാർ പെരുമാൾ അദ്ദേഹം പ്രവാചകന്റെ കാലത്ത് അതായത് അന്ന് ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ ധാരാളം യമനികൾ കേരളത്തിലെത്തിയിരുന്നു അവരിൽ നിന്ന് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹം മക്കയിലേക്ക് പ്രവാചകനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു എന്നാണ് ചരിത്രം അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ സലാലയിൽ വെച്ച് ചെയർമാൻ പെരുമാൾ എന്നറിയപ്പെടുന്ന താജുദ്ദീൻ മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കബറിടമാണ് ഈ കാണുന്നത് അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു കബറിടം കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ അനിയയുടേതാണ് നേരത്തെ ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു ഇപ്പോൾ ആ പള്ളി നീക്കം ചെയ്തിട്ടുണ്ട് എന്തായാലും ഇപ്പോഴും ധാരാളം ആളുകൾ സിയാറത്ത് നടത്താൻ ഈ മക്ബുബറയിൽ സ്ഥിരമായി എത്താറുണ്ട് സലാലയിലാണ് ഈ കബറിടം കിടക്കുന്നത് ഈ പ്രദേശം കണ്ടാൽ തന്നെ അറിയാം തികച്ചും കേരളീയമായ ഒരു ചുറ്റുപാടാണ് ഇതിനെക്കുറിച്ചും ചില ആളുകൾ പറയുന്ന ചില കഥകളുണ്ട് അദ്ദേഹത്തോടൊപ്പം കേരള കേരളത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ടാണ് സലാലയിൽ ഇത്രയധികം നമ്മുടെ വാഴയും തെങ്ങും പപ്പായയും മറ്റ് എല്ലാ കാർഷിക സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ കേരളത്തിലെ എല്ലാ കാർഷിക വിളകളും ഇവിടെ ലഭ്യമാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെയും ഒരു ചരിത്രം പലരും പറഞ്ഞു കേൾക്കാറുണ്ട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം